മഹാദേവൻ ലങ്ക നിർമ്മിച്ചത് മാതാ പാർവതിക്ക് വേണ്ടിയായിരുന്നു. ആ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ശൈത്യം നിറഞ്ഞ കൈലാസത്തിലെ ലളിതമായ ജീവിതത്തിനിടയിലാണ് ഒരിക്കൽ മാതാ പാർവതിക്ക് ഒരാഗ്രഹം തോന്നിയത്. മറ്റുള്ള ദേവന്മാർക്ക് സ്വർണത്തിൽ തീർത്ത മനോഹരമായ കൊട്ടാരങ്ങളുണ്ട്. തങ്ങൾക്കും അത്തരത്തിൽ അതിമനോഹരമായൊരു വാസസ്ഥലം വേണമെന്ന് മാതാ പാർവതി മഹാദേവനോട് ആവശ്യപ്പെട്ടു. പ്രിയതമയുടെ ആഗ്രഹം നിറവേറ്റാനായി മഹാദേവൻ ദേവശില്പിയായ വിശ്വകർമാവിനെ വിളിച്ചു. വിശ്വകർമാവ് ത്രികുട പർവ്വതത്തിൽ ലോകത്തെ തന്നെ വിസ്മയിപ്പിക്കുന്ന ഒരു നഗരം നിർമ്മിച്ചു. ഭിത്തികളും തൂണുകളും എല്ലാം തങ്കം കൊണ്ട് നിർമ്മിച്ചതായിരുന്നു അത്. ആ നഗരമായിരുന്നു ലങ്ക. സൂര്യപ്രകാശത്തിൽ ലങ്ക ഒരു സ്വർണ്ണ മല പോലെ തിളങ്ങി നിന്നു. ലങ്ക നഗരത്തിന്റെ ഭംഗി കണ്ട് മാതാ പാർവതി അത്രയധികം സന്തോഷവതിയായിരുന്നു. കൊട്ടാരത്തിന്റെ ഗൃഹപ്രവേശ ചടങ്ങുകൾക്കായി വിഖ്യാതനായ വിശ്രവസ് മഹർഷിയെയാണ് മഹാദേവൻ ക്ഷണിച്ചത്. ചടങ്ങുകൾ ഭക്തിപൂർവ്വം പൂർത്തിയാക്കിയപ്പോൾ ദക്ഷിണയായി എന്ത് വേണമെന്ന് മാതാ പാർവതി മഹർഷിയോട് ചോദിച്ചു. ലങ്കയുടെ ഐശ്വര്യത്തിൽ മയങ്ങിപ്പോയ മഹർഷി ഒടുവിൽ ആ സ്വർണ്ണ നഗരം തന്നെ ദക്ഷിണയായി മാതാ പാർവതിയോട് ആവശ്യപ്പെട്ടു. ആ വാക്ക് പാലിക്കുന്നതിനായി ഗൗരീശങ്കരൻ അവരുടെ ആ സ്വർണ്ണ കൊട്ടാരം വിശ്രവ മഹർഷിക്ക് ദക്ഷിണയായി നൽകി. തുടർന്ന് അവർ വീണ്ടും കൈലാസത്തിലേക്ക് യാത്രയായി. അങ്ങനെ വിശ്രവ മഹർഷിയിൽ നിന്ന് ലങ്കയുടെ അധികാരം പിന്നീട് മാലി, സുമലി, മാലിവാൻ എന്നീ രാക്ഷസ സഹോദരന്മാർ കൈക്കലാക്കി. ആ രാക്ഷസന്മാരുടെ അധർമ്മം സഹിക്കവയ്യാതെ ദേവന്മാർ മഹാവിഷ്ണുവിനെ കണ്ടു. തുടർന്ന് മഹാവിഷ്ണുവും ആ രാക്ഷസന്മാരുമായുള്ള ഘോര യുദ്ധത്തിൽ പരാജയപ്പെട്ട രാക്ഷസന്മാർ ലങ്ക ഉപേക്ഷിച്ച് പാതാളത്തിലേക്ക് ഒളിച്ചോടി. അങ്ങനെ ലങ്ക കുറച്ചുകാലം നാഥനില്ലാത്ത നഗരമായി മാറി. അക്കാലത്താണ് വിശ്രവസ് മഹർഷിയുടെ പുത്രനായ കുബേരൻ കഠിനമായ തപസ്സനുഷ്ഠിച്ച് മഹാദേവനെ പ്രീതിപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ തപസ്സിൽ സംപ്രീതനായ മഹാദേവൻ കുബേരനെ ധനത്തിന്റെ അധിപനായി നിയമിച്ചു. ദേവന്മാരുടെ നിർദ്ദേശപ്രകാരം കുബേരൻ വിജനമായി കിടന്ന ലങ്കയിലേക്ക് താമസം മാറി. കുബേരന്റെ ഭരണത്തിന് കീഴിൽ ലങ്ക ഐശ്വര്യത്തിന്റെ ഉന്നതിയിലെത്തി. ഇക്കാലത്താണ് വിഖ്യാതമായ പുഷ്പക വിമാനം ബ്രഹ്മാവ് കുബേരനായി നൽകുന്നത്. വർഷങ്ങൾ കടന്നുപോയി. സുമലിയുടെ മകളായ കൈകാസിയിൽ വിശ്രവസ് മഹർഷിക്ക് ജനിച്ച പുത്രനായിരുന്നു രാവണൻ. തന്റെ പൂർവികർ ഭരിച്ചിരുന്ന ലങ്ക തിരിച്ചു പിടിക്കണമെന്ന് രാവണൻ ആഗ്രഹിച്ചു. രാവണൻ കുബേരന് ദൂതൻ വഴി സന്ദേശം അയച്ചു. ലങ്ക രാക്ഷസന്മാരുടേതാണ്, അതെനിക്ക് വിട്ടുതരിക, അല്ലെങ്കിൽ യുദ്ധത്തിന് തയ്യാറെടുക്കുക. സഹോദരങ്ങൾ തമ്മിലുള്ള ഒരു രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാൻ പിതാവായ വിശ്രവസ് കുബേരനോട് ലങ്ക ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടു. പിതൃവാക്യമനുസരിച്ച് കുബേരൻ ലങ്കയും സ്വത്തുക്കളും ഉപേക്ഷിച്ച് അളകാപുരിയിലേക്ക് താമസം മാറി. എന്നാൽ രാവണൻ അവിടെയും അടങ്ങിയിരുന്നില്ല. കുബേരനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് അദ്ദേഹത്തിന്റെ പുഷ്പക വിമാനവും രാവണൻ ബലമായി കൈക്കലാക്കി. അങ്ങനെ മാതാ പാർവതിക്കായി നിർമ്മിക്കപ്പെട്ട ആ പുണ്യനഗരം കാലക്രമത്തിൽ രാവണന്റെ അധീനതയിലാവുകയും പിൽക്കാലത്ത് രാമായണത്തിലെ ധർമ്മയുദ്ധത്തിന് വേദിയാവുകയും ചെയ്തു. ലങ്കാ നഗരത്തെക്കുറിച്ചുള്ള ഈ കഥ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. ഹർ ഹർ മഹാദേവ്.